വഖഫിനെ അറിഞ്ഞിട്ട് പോലും ധാരാളം ജനപ്രതിനിധികൾ നിയമത്തിന് വിരുദ്ധമായി നിലപാടെടുക്കുന്നു. ഇത് ജനപ്രതിനിധികളുടെ അധാർമികതയല്ലേ? ജനപ്രതിനിധികളുടെ അധാർമികതയാണോ? വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ വേരുകൾ എത്ര വ്യാപകമാണെന്നുള്ളതിൻ്റെ സൂചനയാണോ വോട്ട് ബാങ്ക് രാഷ്ട്രീയം? അതാണ് ഇന്ന് നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയെ ഏറ്റവും സ്വാധീനിക്കുന്നത്. അതെ, അതുകൊണ്ട് സത്യം എന്താണ്, ധർമ്മം എന്താണെന്ന് അറിഞ്ഞാലും ജാനാമ്യധർമ്മം നചമേ പ്രവൃത്തി, ധർമ്മം എന്തെന്ന് എനിക്കറിയാം, പക്ഷെ എനിക്ക് പ്രവൃത്തിയില്ല. ജാനാമി അധർമ്മം നചമേ നിവൃത്തി, അധർമ്മം എന്താണെന്നറിയാം, പക്ഷെ അതിൽ നിന്ന് പിന്തിരിയാൻ എനിക്ക് കഴിയില്ല എന്ന മട്ടിൽ ബദ്ധരായി പോവുകയാണ്. പലതരം വിധേയത്വങ്ങൾ, വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ വികലങ്ങളും വികൃതങ്ങളുമായ പിടികൾ, അതിൽപ്പെട്ട് രാഷ്ട്രമെന്നുള്ള കാഴ്ചപ്പാട് വിസ്മരിച്ചു പോകുന്ന അവസ്ഥയാണ്. ചിന്തിക്കുക. ഇപ്പോ വഖഫ് ഭേദഗതി നിയമം ബഹുമാന്യ രാഷ്ട്രപതിയുടെ അനുമതി ലഭിച്ചതോടുകൂടെ നിയമമായി മാറിക്കഴിഞ്ഞു. പാർലമെന്റിന്റെ ഇരുസഭകളും പാസാക്കിയ ശേഷം വളരെ വിശദമായി ആലോചനകൾ പാർലമെന്റിന്റെ ഇരുസഭകളിലും നടന്നു എന്നതിലുപരി ഈ സമീപ കാലഘട്ടത്തിൽ ഏറ്റവും അധികം അഭിപ്രായങ്ങൾ JPC മുഖേന, ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റിക്ക് മുഖേന തേടിയ നേടിയ ഒരു നിയമനിർമ്മാണമായിരുന്നു അത്. ഭാരതത്തിൻ്റെ ജനാധിപത്യ ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ ഇതിനു മുമ്പ് പല പല ബില്ലുകളും JPCക്ക് വിട്ടിട്ടുണ്ട്. ഒട്ടനവധി ബില്ലുകൾ JPCക്ക് മുമ്പാകെ വിട്ടിട്ടുണ്ട്.
എന്നാൽ ഇത്രയ്ക്കധികം അഭിപ്രായ സ്വരൂപണം നടത്തിയത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അത്രയ്ക്കധികം അഭിപ്രായ സ്വരൂപണം നടത്തി. എന്നിട്ടാണ് അതിൽ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് കരടിൽ ചില മാറ്റങ്ങൾ വരുത്തി പാർലമെന്റിന്റെ ഇരുസഭകളിൽ അത് വന്നത്. എന്തിനു വേണ്ടി? ഭാരതത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങളിൽ വരുന്നതാണ് ഈക്വൽ ജസ്റ്റിസ് എന്നുള്ളത്. ഈക്വൽ ജസ്റ്റിസ്, തുല്യനീതി. ഈ തുല്യനീതി സിദ്ധാന്തം നമ്മുടെ ഭാരതത്തിന്റെ രാഷ്ട്രീയ വീക്ഷണത്തിന്റെ അടിത്തറയാണ്. അതിന് വിരുദ്ധങ്ങളായ ഘടകങ്ങൾ വഖഫ് നിയമത്തിൽ 2013 ഭേദഗതിയിൽ ചേർക്കപ്പെട്ടിട്ടുണ്ട്. ചെറിയ ഉദാഹരണത്തിന്, ഏതൊരു വ്യക്തിയുടെയോ പ്രസ്ഥാനത്തിൻ്റെയോ സ്വത്ത് സംബന്ധമായ തർക്കങ്ങൾ വന്നാൽ ആ തർക്കങ്ങൾ ഭാരതത്തിൽ പരിഹരിക്കേണ്ടത് സിവിൽ കോടതിയിലൂടെയാണ്. അത് ഏത് വ്യക്തിയുടേതോ ഏത് സമാജത്തിൻ്റെതോ ആകട്ടെ, സിവിൽ കോടതിയിലൂടെയാണ് തർക്കപരിഹാരം വേണ്ടത്. എന്നാൽ ഇപ്പോൾ നിലവിലുണ്ടായിരുന്ന വഖഫ് അമെൻമെന്റ് നിയമമനുസരിച്ച് ഒരു സിവിൽ കോടതിയിലും ചോദ്യം ചെയ്യാൻ പറ്റില്ലായിരുന്നു. പകരം വഖഫ് ട്രിബ്യൂണലിൽ മാത്രമേ അത് ചോദ്യം ചെയ്യാൻ പറ്റൂ. വഖഫ് ട്രിബ്യൂണൽ 100% ഇസ്ലാം മതത്തിൽ മാത്രം പെട്ടവരാണ് ട്രിബ്യൂണൽ കൈകാര്യം ചെയ്യുന്നത്. 100%. വഖഫ് സംബന്ധിച്ച ഏതെങ്കിലും പ്രോപ്പർട്ടിയുടെ നിയമത്തിൽ ഉടമസ്ഥത സംബന്ധിച്ച് തർക്കം വന്നാൽ ട്രിബ്യൂണലിന്റെ വിധിയാണ് അന്തിമം. അതുകൊണ്ടാണല്ലോ കേരളത്തിൽ തന്നെ മുനമ്പത്ത് നമ്മൾ മുനമ്പം അവിടെ സന്ദർശിക്കേണ്ടായിട്ടുണ്ട്. അവിടെ സമരപ്പന്തലിൽ പോവുകയും അവിടെ അവരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് കുറേ നേരം അവിടെ ഇരിക്കുകയും സംസാരിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട് മുനമ്പത്ത്. അവിടുത്തെ അമ്മമാര് മുത്തശ്ശിമാര് കെട്ടിപ്പിടിച്ച് സങ്കടം പറഞ്ഞിട്ടുണ്ട്. അത് കൃത്രിമത്വം കലർന്ന ഭാഷയല്ല. കാരണം ഞങ്ങളുടേതെന്ന് പറഞ്ഞ് പൈസ കൊടുത്ത് മേടിച്ച് ഇത്രയും കാലം ഞങ്ങളുടെ സ്ഥലമാണ് ഞങ്ങളുടെ വീടാണ് എന്ന് വിശ്വസിച്ച് കഴിഞ്ഞ സ്ഥലത്ത് ഇപ്പൊ ടാക്സ് അടയ്ക്കാൻ പറ്റാത്ത അവസ്ഥ.
അവിടെ ഭേദഗതി ചെയ്യാൻ നിങ്ങൾക്ക് അധികാരമില്ല, കാരണം ഇത് നിങ്ങളുടെ പ്രോപ്പർട്ടി അല്ല, നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകണം, ഇത് വഖഫ് പ്രോപ്പർട്ടിയാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ എങ്ങോട്ട് ഇറങ്ങിപ്പോണം സ്വാമി എന്ന് ചോദിച്ചു. കരയുന്ന മുത്തശ്ശിമാരുടെ മുഖം ഇപ്പോഴും മനസ്സിലുണ്ട്. ഞങ്ങൾ എങ്ങോട്ട് ഇറങ്ങിപ്പോകണം? എങ്ങോട്ടും ഇറങ്ങിപ്പോവില്ല. കാശ് കൊടുത്ത് മേടിച്ച സ്ഥലമാണ്, അതാണ് ഞങ്ങളുടേതാണെന്ന് ബോർഡ് പറയുന്നത്. ആയിരക്കണക്കിന് കൊല്ലം പഴക്കമുള്ള ക്ഷേത്രഭൂമികൾ ഞങ്ങളുടേതാണ്. തമിഴ്നാട്ടില്, കർണാടകയിൽ, ഗുജറാത്തിൽ ബറോഡ മുനിസിപ്പാലിറ്റി, വഡോദര മുനിസിപ്പാലിറ്റിയുടെ വലിയൊരു ഭാഗം ഇത് ഞങ്ങളുടെ പ്രോപ്പർട്ടിയാണ്. അവകാശവാദം മാത്രം നോക്കിക്കഴിഞ്ഞാൽ ഭാരതത്തിൽ സൈന്യവും ഇന്ത്യൻ റെയിൽവേയും കഴിഞ്ഞാൽ ഏറ്റവും അധികം പ്രോപ്പർട്ടി ഉള്ളത് വഖഫിനാണ്. അത് സംബന്ധിക്കുന്ന ഏത് അവകാശവാദവും, ഇപ്പൊ നമ്മളാരെങ്കിലും സ്ഥലം ഇത് ഞങ്ങളുടെ വഖഫ് പ്രോപ്പർട്ടിയാണ് അവകാശവാദം ഉന്നയിച്ചാൽ പിന്നെ ട്രിബ്യൂണലിലെ കേസിന് പോകാൻ പറ്റും. ഈ സ്ഥിതി മാറണമോ വേണ്ടയോ? ഇതിവിടെ പലരും പറയുന്നത് മുസ്ലിമിനെതിരായിട്ടുള്ള നിയമമാണെന്നാണ്. അല്ല, വഖഫ് ബോർഡിന്റെ അവകാശവാദങ്ങളെ തുടർന്ന് ഭൂമി നഷ്ടപ്പെട്ട ജനങ്ങളുടെ കൂട്ടത്തിൽ മുസ്ലിങ്ങളുണ്ട്, ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്. ഇത് മനസ്സിലാക്കണം. അതുകൊണ്ട് വഖഫ് ട്രിബ്യൂണലിൽ നിന്ന് മാറ്റി അതിനുപരി സിവിൽ കോർട്ടിന് അധികാരമുണ്ടായിരിക്കണം. രണ്ട്, വഖഫ് ട്രിബ്യൂണലിൽ ഒരു മതത്തിൽപ്പെട്ടവർ മാത്രമാവരുത്. ഭേദഗതി വന്നു കഴിഞ്ഞു, നിയമമായി കഴിഞ്ഞു. അപ്പൊ ഇത്തരം യാഥാർത്ഥ്യങ്ങൾക്ക് നേരെ കണ്ണടച്ച് വികൃതമായ ഒരു വോട്ട് ബാങ്ക് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു വികല സമൂഹത്തെ സൃഷ്ടിക്കുന്നതിനുള്ള പ്രവർത്തനം ആരും ഒന്നിൻ്റെ പേരിലും ചെയ്യരുതാത്തതാണ്. കാരണം ഇന്ന് താൽക്കാലിക ലാഭത്തിന് വേണ്ടി ചെയ്യുന്ന അത്തരം പ്രവർത്തനങ്ങൾ രാഷ്ട്രത്തെ ഇല്ലാതാക്കുന്നവയാണ്. താത്കാലിക കാര്യലാഭം മാത്രം നോക്കിക്കൊണ്ട് എന്ത് ചെയ്താലും നമ്മുടെ മുഖ്യ ദൃഷ്ടി രാഷ്ട്രത്തിന്റെ അഖണ്ഡതയായിരിക്കണം. രാഷ്ട്രത്തിന്റെ അഖണ്ഡതയ്ക്ക് വിരുദ്ധമായ ഒന്നും നമ്മളെ ഭാഗത്തുനിന്നുണ്ടാവാൻ പാടില്ല. ഇതാണ് വസ്തുത.